തങ്കാറായുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ വിശ്വാസികൾക്കും ഹൃദ്യമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ വിശുദ്ധ മദ്ബഹായിൽ ഉപയോഗിക്കുന്നതായ വിശുദ്ധ വസ്തുക്കളെക്കുറിച്ചുള്ള വിവരണമാണ് കേൾക്കുവാൻ പോകുന്നത്. നമ്മുടെ സഭയിൽ വിശുദ്ധ കുർബാന മധ്യേയും മറ്റ് ചില കൂദാശകളിലും ധൂപക്കുറ്റി ഉപയോഗിക്കുന്നു. ഓരോ കാലത്തും ഓരോരുത്തരും ഓരോ വ്യാഖ്യാനങ്ങൾ ഇത് സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്. ആ വ്യാഖ്യാനങ്ങളൊക്കെ അർത്ഥവത്താകയാൽ എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത് വളരെ ചുരുക്കമായി ഓർപ്പിക്കാം. ഈ ധൂപക്കുറ്റിയുടെ പ്രധാന ഭാഗങ്ങൾ, അടിയിൽ ഒരു ഒരു ഭാഗമുണ്ട്, മുകളിൽ ഒരു അടപ്പുണ്ട്, നാല് ചങ്ങലകളുണ്ട്, ഓരോ ചങ്ങലകളിലും മൂന്ന് മണികളുണ്ട്. ഈ ഓരോ ചങ്ങലയിലും എഴുപത്തിരണ്ട് കണ്ണികളും ഉണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഒരു വ്യാഖ്യാനം കേട്ടിട്ടുള്ളത്, ഈ താഴെയുള്ളതായ ഈ ഭാഗം ഭൂമിയുടെ പ്രതീകവും അതിനകത്തുള്ളതായ കരി പാപത്തിൻ്റെ പ്രതീകവും ആണ്. എന്നാൽ ആ കരി കത്തിച്ച് കഴിയുന്നതായ അവസരത്തിൽ അത് കനലായിത്തീരുന്നു. പാപപങ്കിലമായ മനുഷ്യജീവിതത്തെ ധന്യമാക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആവാസമാണ്. അതിനാൽ നിർജീവമായിരുന്ന കരിയെ സജീവമാക്കി തീർക്കുന്ന ആ തീ പോലെ പരിശുദ്ധാത്മാവ് മനുഷ്യ ഹൃദയങ്ങളിലേക്ക് വരുന്നു. അതിനകത്ത് ഉപയോഗിക്കുന്നതായ ധൂപം നമ്മുടെ പ്രാർത്ഥനയുടെയും അഭയയാചനയുടെയും പ്രതീകമാണ്. ഈ കത്തിച്ചതായ ധൂപക്കുറ്റിയിലേക്ക് ധൂപമിടുമ്പോൾ അത് പുക ഉയരുന്നത് നമ്മുടെ ആത്മാവിൻ്റെ സ്വർഗത്തിലേക്കുള്ളതായ ആ കയറിപ്പോക്കിൻ്റെയും നമ്മുടെ അനുതാപത്തിൻ്റെയും ചിഹ്നമെന്ന് വ്യാഖ്യാനിക്കുന്നവരും ഉണ്ട്. ഈ നാല് ചങ്ങലകൾ ലോകത്തിൻ്റെ നാല് ഭാഗത്തെ സൂചിപ്പിക്കുന്നു. ഓരോ ചങ്ങലയിലും മൂന്ന് മണികൾ വീതം, അങ്ങനെ മൊത്തം പന്ത്രണ്ടെണ്ണം. അത് അപ്പോസ്തലന്മാരുടെ പ്രതീകവും ഓരോ ചങ്ങലയിലുള്ള ഈ കണ്ണികൾ കർത്താവ് സുവിശേഷത്തിനായി അയച്ചതായ അറിയിപ്പുകാരുടെ ചിഹ്നമായി വ്യാഖ്യാനിക്കുന്നവരും ഉണ്ട്. അതിനാൽ വിശുദ്ധ കുർബാന മധ്യേ ഉപയോഗിക്കുന്നതായ ഈ ഉപകരണം ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ, ക്രിസ്തീയ പ്രത്യാശയുടെയും ഒരു ഉപകരണമായി വ്യാഖ്യാനിക്കാവുന്നതാണ്. എന്നാൽ ക്രിസ്തീയ സഭയിൽ ഈ ധൂപക്കുറ്റി ഉപയോഗിക്കുന്നതിന് വേദശാസ്ത്രപരമായൊരു കാരണമുണ്ട്. പഴയ നിയമത്തിൽ പുരോഹിതന്മാർ ദൈവാലയത്തിൽ ധൂപക്കുറ്റി ഉപയോഗിച്ചു എന്നത് നാം പുറപ്പാട് പുസ്തകം, ലേവ്യ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. സഭയുടെ പീഡന സമയത്ത് ഉളവായ ഒരു പ്രത്യേക അനുഭവമാണ് ഈ ധൂപക്കുറ്റിയെ സംബന്ധിച്ച് നമുക്കുള്ളതായ പ്രാധാന്യം. ആദ്യത്തെ മുന്നൂറ് വർഷങ്ങളിൽ, ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകളിൽ ക്രിസ്തീയ സഭ ഭയങ്കരമായ പീഡനത്തിൽ കൂടെ കഴിഞ്ഞുപോയി. റോമാ സാമ്രാജ്യത്തിലെ ചക്രവർത്തിയായിരുന്നു സർവത അധികാരിയും ദൈവത്തിന് തുല്യനായി ആ സാമ്രാജ്യം കരുതിയതും. അതിനാൽ റോമാ സാമ്രാജ്യത്തിലെ എല്ലാ പ്രജകളും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒന്നുകിൽ രാജാവിൻ്റെ മുൻപിൽ നേരിട്ട്, അല്ല എങ്കിൽ രാജാവിൻ്റെ പ്രതിമയ്ക്ക് മുൻപിൽ നേരിട്ട് ഹാജരായി ഇതുപോലെ ധൂപം വീശി അവരെ രാജാവിൻ്റെ മുൻപാകെ അല്ലെങ്കിൽ പ്രതിമയുടെ മുൻപാകെ വണങ്ങി Caesar Kurios, Caesar is Lord എന്ന് പറയേണ്ട ഒരു പ്രത്യേക അവസരം ഓരോ വർഷത്തിലും സർക്കാർ ഒരുക്കി. എന്നാൽ ആദിമ ക്രൈസ്തവർ പറഞ്ഞു, ഞങ്ങളതൊരിക്കലും പറയുകയില്ല, ഞങ്ങൾക്ക് രാജാവിനെ ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, എന്നാൽ സീസർ is Lord എന്ന് പറയുവാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് സീസർ കുറിയോസ് എന്നതിന് പകരം, സീസർ is Lord എന്നതിന് പകരം ഞങ്ങൾ പറയുന്നു Iesous Christos, Iesous Jesus Christ is Lord and Saviour. അപ്രകാരം സഭ പഠിപ്പിക്കുകയും അങ്ങനെ കർത്താവിനോടുള്ള ബഹുമാനാർത്ഥം സീസറിൻ്റെ മുൻപാകെ വണങ്ങുന്നതിന് പകരം ആദിമ സഭാവിശ്വാസികൾ ആരാധനാ സമയത്ത് ഇതുപോലുള്ള ധൂപക്കുറ്റി ഉപയോഗിച്ചാണ് ജീസസ് is ലോർഡെന്ന് ബാഹ്യമായി അവരുടെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ബാഹ്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതിനാൽ ഇത് കേവലം ഒരു ദുരാചാരമോ അനാചാരമോ ആഘോഷമോ അല്ല, ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രതീകമാണ്, അതിൻ്റെ ഒരു ചിഹ്നമാണ്. ധൂപക്കുറ്റി ഉണ്ടേലേ ആരാധന ശരിയാകുള്ളൂ എന്നതല്ല അതിൻ്റെ അർത്ഥം. എന്നാൽ വിശ്വാസം പ്രഖ്യാപിക്കുന്നതായ അവസരത്തിൽ ചില ചിഹ്നങ്ങളുടെയും അടയാളങ്ങളുടെയും ആവശ്യമുണ്ട്. അതാണ് സഭ ധൂപക്കുറ്റിയുടെ ഉപയോഗത്തിൽ കൂടെ സഭാജനങ്ങളെ പഠിപ്പിക്കുന്നത്, മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ധൂപക്കുറ്റി പിടിക്കുന്നതായ അവസരത്തിൽ അത് അതിൻ്റെ ഈ നാക്ക് പോലുള്ളതായ ഈ ഭാഗം ഈ നാല് വിരലുകളിലും ഈ ചങ്ങല ഭാഗം നമ്മുടെ ചൂണ്ടുവിരലിലും ധരിക്കുന്നതാണ്, ഉപയോഗിക്കുന്നതാണ് ഉത്തമം. ഇനി അത് വശമില്ല എങ്കിൽ, ചിലരെ അത് വശമുള്ളവരാണെങ്കിൽ തള്ളവിരലിൽ ഉപയോഗിക്കാം. കാരണം ഈ നാല് വിരലുകളിൽ ഇത് തൂങ്ങിക്കിടക്കുന്നതായ അവസരത്തിൽ ഈ ഈ ഭാഗം മൂടി താഴോട്ടും മുകളിലോട്ടും പൊക്കുവാനായിട്ട് തള്ളവിരൽ ഉപയോഗിക്കുന്നത് ചിലർക്ക് കൂടുതൽ സൗകര്യമാണ്, അതായിരിക്കും ഉചിതം. വിശേഷാൽ കാർമ്മികൻ ധൂപം അർപ്പിക്കുന്നതായ, അതായത് ഇതിനകത്ത് ധൂപം ഇടുന്നതായ അവസരത്തിൽ അപ്രകാരം ഇത് മുകളിലേക്ക് ഉയർത്തുവാനും താഴ്ത്തുവാനും ഈ ഇപ്രകാരം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. വിശുദ്ധ കുർബാന ശുശ്രൂഷ ആരംഭിക്കുന്ന സമയത്ത് മറിയാമിൽ നിന്ന് ജഡം ധരിച്ച് യോഹന്നാനോട് മാമോദീസ കൈക്കൊണ്ട എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ധൂപക്കുറ്റി എങ്ങനെ പിടിക്കരുത്, ധൂപക്കുറ്റി എങ്ങനെ കയ്യിലേന്തണം എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ആദ്യമായി എങ്ങനെ ചെയ്യരുത് എന്നത് ആദ്യം കാണിക്കുന്നു. മറിയാമിൽ നിന്ന് ജഡം ധരിക്കുകയും യോഹന്നാനോട് മാമോദീസ കൈക്കൊള്ളുകയും ചെയ്ത ഞങ്ങളുടെ കർത്താവ് യേശുമിശിഹായേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. ഇങ്ങനെ ചൊല്ലരുത് എന്നാണ് ഞങ്ങളുടെ മൽപ്പാന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതായത് കൈകൾ ധൂപക്കുറ്റിയും ഒന്നിച്ച് മുകളിലേക്ക് ഉയർത്തുന്നത് ഈ അവസരത്തിൽ അല്ല. കൈകൾ നാം പിടിക്കേണ്ടത് യാചകഭാവത്തിൽ ഒരു കൈയിൽ ധൂപക്കുറ്റിയും മറുകരം മലർന്നും ഇരിക്കേണ്ടതാണ്. അത് യാതൊരു കാരണവശാലും നെഞ്ചിന് മുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നാണ് ഞങ്ങളുടെ മൽപ്പാന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് ഈ സമയത്ത് ഓർക്കുന്നു. എന്തുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യം ഇപ്രകാരം വണങ്ങുന്നത്? ഇത് ആദിമസഭയുടെ ഒരു പതിവാണ്. വിശേഷാൽ കിഴക്കൻ പാരമ്പര്യത്തിൽ അപ്രകാരം ചെയ്യാറുണ്ടായിരുന്നു. ആദ്യം നടുക്ക്, പിന്നീട് വലത്ത് ഭാഗത്ത്, പിന്നീട് ഇടത്ത് ഭാഗത്ത്. അപ്പോൾ വലത്ത് ഭാഗം പുരുഷന്മാരുടെ ഭാഗമെന്ന് പറയാം, ഇടത്ത് ഭാഗം കാർമ്മികൻ്റെ ഇടത്ത് ഭാഗം സ്ത്രീകൾ നിൽക്കുന്ന വശമെന്ന് പറയാം. എന്നാൽ ഈ നടുവിൽ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? അനേക തെറ്റായ വ്യാഖ്യാനങ്ങൾ കേൾക്കാറുണ്ട്. അത് ആ നടുവശത്താണ് കാണപ്പെടാത്ത സഭയുള്ളത്, അല്ലെങ്കിൽ മരിച്ചവർ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നു, അപ്രകാരമാണ് എന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അത് മാർത്തോമാ സഭയുടെ ഔദ്യോഗിക വിശദീകരണമാണ് എന്ന് ഒരിക്കലും തോന്നുന്നില്ല. എന്നാൽ നടുക്ക് വണങ്ങിയതിന് ഓർത്തഡോക്സ് സഭകൾ പോലും നൽകുന്നതായ വ്യാഖ്യാനം ഈ പറഞ്ഞതല്ല. പിന്നെന്തുകൊണ്ടാണ് എല്ലാ പുരാതന സുറിയാനി പള്ളികളുടെയും മുൻഭാഗത്തായിട്ട്, അതായത് മധുബഹായിൽ നിന്ന് ത്രോണോസിൽ നിന്ന് നോ നോക്കുന്നതായ അവസരത്തിൽ പള്ളിയുടെ ഏറ്റവും മുൻഭാഗത്ത് ഒരു കുരിശുണ്ടായിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ കുരിശിനോടുള്ള ബഹുമാനാർത്ഥമാണ് പട്ടക്കാരൻ നടുവിൽ തല കുനിച്ചത് എന്ന് അതുമായി ബന്ധപ്പെട്ട് അറിവുള്ളതായ മൽപ്പാന്മാർ പറഞ്ഞതും ഓർക്കുന്നു. അപ്പോൾ ജനങ്ങളെ മാത്രമല്ല, സഹകാർമ്മികരുണ്ടെങ്കിൽ ആദ്യം അവരുടെ ഭാഗത്തും പിന്നെ ഈ ഭാഗത്തെ ശുശ്രൂഷകർ തീർച്ചയായിട്ടും കാണും. അപ്പോൾ അവരെയും ഈ പട്ടക്കാരൻ വണങ്ങുകയാണ്. എന്തുകൊണ്ടാണ് പട്ടക്കാരൻ ജനത്തിൻ്റെ മുൻപാകെ വണങ്ങുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ വന്നിരിക്കുന്നത് ദൈവജനമാണ്. ആ ദൈവജനത്തെ ബഹുമാനിക്കുകയും ആ ആദരിക്കുകയും അവരോടുള്ള സ്നേഹം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടൂടെയാണ് പട്ടക്കാരൻ അവരുടെ മുൻപാകെ ധൂപം അർപ്പിച്ച് തല കുനിക്കുന്നത്. അത് കാർമ്മികനും ആരാധനാ സമൂഹവുമായ ബന്ധത്തെ സൂചിപ്പിക്കുന്നതായ ഒരു ചിഹ്നവും കൂടിയാണ് അവരുടെ മുൻപാകെ തല കുനിക്കുന്നത് എന്നതും അറിഞ്ഞിരിക്കുന്നത് ഉത്തമമാണ്.
ഈ എപ്പിസോഡിൽ നാം കണ്ടത് ധൂപക്കുറ്റിയും അതിൻ്റെ പ്രാധാന്യവുമാണ്. ഇത് കാണുകയും കേൾക്കുകയും ചെയ്ത എല്ലാവരോടുമുള്ള നന്ദി.